ഹായ് ഫ്രണ്ട്സ്, മലയാളത്തിൽ ഉൾപ്പെടെ ബിരുദ പാഠപുസ്തകങ്ങൾ എഴുത്തുകാരെ ക്ഷണിച്ച് U G C. കല, സയൻസ്, കൊമേഴ്സ്, സോഷ്യൽ സയൻസ് എന്നീ വിഷയങ്ങളിൽ ബിരുദതല, അതായത് ഡിഗ്രി കോഴ്സുകൾക്കായുള്ള മലയാളം ഉൾപ്പെടെ പന്ത്രണ്ട് ഇന്ത്യൻ ഭാഷകളിൽ പാഠപുസ്തകങ്ങൾ എഴുതുന്നതിന് എഴുത്തുകാർ, വിമർശകർ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഫാക്കൽറ്റി അംഗങ്ങൾ എന്നിവരിൽ നിന്ന് U G C അപേക്ഷ ക്ഷണിച്ചു. പാഠപുസ്തകങ്ങൾ എഴുതാൻ കഴിവുള്ളവരുടെ സംഘങ്ങൾ രൂപവൽക്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വിവിധ സംസ്ഥാനങ്ങളിലെ നോഡൽ സർവകലാശാലകളെ കണ്ടെത്താനുള്ള നടപടികളും ആരംഭിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി പ്രാദേശിക ഭാഷകളിൽ ബിരുദ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ആണ് ഈ നീക്കം. താൽപ്പര്യമുള്ള എഴുത്തുകാർക്ക് ജനുവരി മുപ്പത് വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് U G C dot G O V dot I N എന്ന വെബ്സൈറ്റുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. U G C dot G O V dot I N. എന്തായാലും വരും വർഷങ്ങളിൽ സോ റീജിയണൽ ലാംഗ്വേജുകൾ, മലയാളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ റീജിയണൽ ലാംഗ്വേജുകളിൽ ഡിഗ്രി പഠനം എളുപ്പമാക്കാനുള്ള പാഠപുസ്തകങ്ങൾ ഒഫീഷ്യൽ, ഔപചാരികമായ, അതായത് ഗൈഡ് പുസ്തകമല്ല, യു ജി സിയുടെ പ്രൂഫോടും അല്ല, യു ജി സിയുടെ അനുമതിയോട് കൂടിയിട്ടുള്ള മലയാ റീജിയണൽ ലാംഗ്വേജിലുള്ള, അതിൽ നമ്മുടെ കേരളത്തിൽ മലയാളത്തിലടക്കമുള്ള പുസ്തകങ്ങളാണ് വരാൻ പോകുന്നത്. എന്തായാലും സന്തോഷമുള്ള കാര്യമാണ്. ലാംഗ്വേജ് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കിത് നല്ലൊരു കാര്യം തന്നെയാണ്. അതേസമയം ഇൻ്റർനാഷണൽ ലാംഗ്വേജായി ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ നമ്മൾ അറിയണമെന്നതുള്ളത് ഒരു വാസ്തവം തന്നെയാണ്, അതൊരാവശ്യം തന്നെയാണ്. ഒപ്പം ഈ റീജിയണൽ ലാംഗ്വേജിൽ ബുക്ക് ഇറങ്ങുന്നു എന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ആവശ്യമുള്ളവർക്ക് ഉപയോഗപ്പെടുത്താം.